ഉച്ചയായി കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ എല്ലാവരും ബിരിയാണി കഴിച്ചാലോ ബിരിയാണി കഴിച്ചാലോ എന്നൊരു പറച്ചില്. അപ്പോൾ വെറൈറ്റിക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടി പോകാന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ കഞ്ഞിക്കടയുടെ സ്പോട്ട് വരുന്നത് കാരേറ്റിലായിട്ടാണ്. അപ്പോൾ പ്രോപ്പർ ലൊക്കേഷൻ അവിടെ ചെന്നിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കാരേറ്റ് കൊട്ടാരക്കര ഹൈവേ കൂടിയാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് ആ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മൾ കഞ്ഞിക്കട എത്തി. കഞ്ഞിക്കടയിൽ വരാനുള്ള റൂട്ട് ഞാൻ നിങ്ങൾക്ക് പുറകാലം അറിയിക്കാം, കാരണം വന്ന വഴി എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതാണ് കഞ്ഞിക്കട. അപ്പോൾ നമുക്കിനി കഞ്ഞി കുടിച്ചിട്ട് കാണാം. അപ്പോൾ ഇവിടെ ശാലിനി എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ് മെയിൻ ഷെഫ്. ഇത് നമ്മുടെ അസിസ്റ്റന്റ് ഷെഫാണ്. അപ്പോൾ ചേച്ചി നമുക്ക് കഞ്ഞി എങ്ങനെയാണ് നമുക്ക് വെളിയിലേക്ക് സെർവ് ചെയ്യുന്നതെന്ന് അത് ചേച്ചി ഇവിടെ കാണിച്ചു തരും. കഞ്ഞി വെച്ച് അത് ഈ കപ്പ വെച്ചു, അതിൻ്റെ പുറത്ത് തൈരൊഴിച്ചു. പിന്നെ തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ ഐറ്റം ഒടങ്കല്ലി മുളക്. അപ്പോൾ ഒരു കഞ്ഞി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഐറ്റങ്ങളാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല ഇത്ര ഐറ്റം ഒരു കഞ്ഞി ബുക്ക് ചെയ്താൽ കിട്ടുമെന്ന്. ഇതിലപ്പോൾ മുളകുടച്ച ചമ്മന്തിയുണ്ട്, കരിവാടുണ്ട്, നാരങ്ങാച്ചാറുണ്ട്, ചമ്മന്തിയുണ്ട്, മീൻകറിയുണ്ട്, സാമ്പാറുണ്ട്, രസമുണ്ട്, മോരുകറിയുണ്ട്, പച്ചത്തൈരുണ്ട്, കപ്പയുണ്ട്, പിന്നെ നല്ല തണുത്ത പഴങ്കഞ്ഞിയുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിരിക്കെ, ഞാനൊന്ന് കഴിച്ചിട്ട് വരാം. ഓക്കെ. മുളക് ഫ്രീ, കഞ്ഞി പറഞ്ഞ കപ്പ ഫ്രീ, ഇതെന്നായിരുന്നു തൈര് ഫ്രീ. കൂടെ പിടിക്കാൻ നമ്മൾ ഓരോ ചൂര വറുത്തതും കൂടി പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഈ കട തുടങ്ങാനുള്ള പ്രചോദനം?
ഞാൻ വയസ്സായി ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോഴത്തേക്ക് എൻ്റെ അപ്പുറത്തുള്ളൊരു മോള് എന്നെ ഉത്സാഹിച്ച്, പിന്നെ എൻ്റെ മോൻ്റെ കൂട്ടുകാർ, എനിക്കൊരു മോനുണ്ടായിരുന്നു, മോൻ മരിച്ചുപോയി. അവൻ്റെ കൂട്ടുകാരാണ് ഇത്രയും എന്നെ പ്രോത്സാഹിപ്പിച്ച് ഇതിലേക്ക് നയിച്ചത്. 9 വർഷമായി തുടങ്ങിയിട്ട് ഇന്ന് വരെയും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നാനാ സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്.
ഈ കടയുടെ പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പറയാവോ?
കിളിമാനൂരിൽ നിന്ന് കാരേറ്റ്, കാരേറ്റിൽ നിന്ന് നഗരൂർ റോഡ് ഇട്ട് ആദ്യത്തെ തിരിവ് താഴോട്ട് ഇറങ്ങണം. അവിടെ മെയിൻ റോഡിൽ നിന്ന് നോക്കുമ്പോൾ കാണാം
കടയുടെ പേരും കൂടി.
ശ്രീ ദുർഗ നാടൻ ഭക്ഷണശാല.
നമുക്ക് കഞ്ഞിയല്ലാതെ ഇവിടെ വേറെ എന്തൊക്കെയാ ഭക്ഷണങ്ങളുള്ളത്?
ഇവിടെ കാപ്പി, കാലത്തെ കാപ്പിയുണ്ട്, കപ്പയും ബീഫും ഉണ്ട്, പഴങ്കഞ്ഞിയുണ്ട്, ഊണുണ്ട്. 4:30 5 മണി വരെയും കാണും.
എത്ര മണിക്കാ ഷോപ്പ് ക്ലോസ് ചെയ്യുന്ന ടൈം?
5 മണി.
5 മണി. വൈകിട്ട് 5 മണിയോടും കൂടെ എല്ലാം ഓക്കെ ആക്കി ക്ലോസ് ചെയ്യും.
ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ഈ നമ്പറിൽ വിളിച്ചാൽ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ പറഞ്ഞു തരും. 95 39 79 86 56.
അപ്പോൾ ഗൈസ്, നല്ല ആംബിയൻസ് എന്ന് ഞാൻ പറയുന്നില്ല, നല്ല സമാധാനപരമായിട്ടിരുന്ന് കഞ്ഞി കുടിക്കണോ ഈ കടയിലേക്ക് വന്ന് കയറിയാൽ മതി. ഉയ്യോ, അപ്പം ബൈ.